പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുമുണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഞാൻ അങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ ഒരു ദിവസം അങ്ങ് ദാനമായി നൽകിയതിനെ ഓർത്ത് ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു. വചന വ്യാഖ്യാനം എഴുതിയ വിശുദ്ധ ജെറോമിൻ്റെ തിരുനാളിൽ നിൻ്റെ വചനത്തെ ധ്യാനിക്കുവാൻ നൽകിയ അനുഗ്രഹത്തിനും ഈ വിശുദ്ധനോടൊപ്പം പ്രാർത്ഥിക്കുവാൻ നൽകിയ അനുഗ്രഹത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. കാരുണ്യവാനായ കർത്താവെ, ഈ സായം സന്ധ്യയിൽ നിൻ്റെ തിരുമുമ്പിൽ കടന്നു വന്നുകൊണ്ട് നിന്നെ മഹത്വപ്പെടുത്തുവാൻ എന്നെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. ഇതാ കർത്താവെ, നിൻ്റെ കാരുണ്യവും നിൻ്റെ സ്നേഹവും അനുഭവിച്ചറിയുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ജോബ് പറഞ്ഞതുപോലെ പറയുവാൻ സാധിക്കൂ. കർത്താവ് തന്നു, കർത്താവെടുത്തു. തൻ്റെ മക്കളെ നഷ്ടപ്പെട്ടപ്പോഴും ഭൃത്യന്മാരെ നഷ്ടപ്പെട്ട കന്നുകാലികളെ നഷ്ടപ്പെട്ടപ്പോഴും സമ്പത്തെല്ലാം ഇല്ലാതായപ്പോഴും രോഗങ്ങളും ദുരിതങ്ങളും കടന്നു വന്നപ്പോഴും ജോബിന് പറയാൻ സാധിച്ചു, എല്ലാം ദൈവത്തിൻ്റെ ദാനമാണ്, കർത്താവ് തന്നു, കർത്താവെടുത്തു. അങ്ങിൽ ജീവിക്കുന്നുവെന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ അപ്രകാരം ചെയ്യുവാൻ കഴിയൂ എന്ന് ഞാൻ അറിയുന്നു. ഇന്നേ ദിനം ഞങ്ങൾക്ക് ദാനമായി നൽകിയ കർത്താവെ, സുവിശേഷം ഞങ്ങളെ ഓർപ്പിച്ചു, ഏറ്റവും വലിയവനാരാണ്? വലിയവനാരാണെന്നുള്ള ചിന്തകളാണ് പലപ്പോഴും ഞങ്ങളെ ഭരിക്കുന്നത്. ഏറ്റവും ചെറിയവനായിരിക്കുന്നവൻ, ദാസനായിരിക്കുന്നവൻ, ദാസൻ്റെ പാദം കഴുകുന്നവനാണ് ഏറ്റവും വലിയവനെന്ന് അങ്ങ് മാതൃക നൽകി പഠിപ്പിച്ചു. ഞങ്ങളെ കണ്ടുമുട്ടി എല്ലാവരെയും അങ്ങയുടെ തിരുമുമ്പിൽ സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് ശുശ്രൂഷ ചെയ്തവരെയും ഞങ്ങൾക്ക് ശുശ്രൂഷ ചെയ്യുവാൻ ഭാഗ്യം ലഭിച്ചവരെയും ഓർക്കും. കാരുണ്യവനായ കർത്താവെ, സാമ്പത്തികമായി തകർന്നു പോയവരെയും കുടുംബങ്ങളിൽ അസ്വസ്ഥപ്പെടുന്നവരെയും ദാരിദ്ര്യം അനുഭവിക്കുന്നവരെയും ജോലിയില്ലാതെ വലയുന്നവരെയും അധ്വാനിച്ചിട്ട് ഫലമൊന്നും ലഭിക്കാതെ പോകുന്ന എല്ലാ കുടുംബങ്ങളെയും കുടുംബനാഥന്മാരെയും കുടുംബനാഥന്മാരെയും സമർപ്പിക്കും. നീയാണ് കരുത്തും ശക്തിയുമെന്ന് മനസ്സിലാക്കുവാനും എല്ലാം നഷ്ടപ്പെടുമ്പോഴും എല്ലാം തിരികെ തരുന്നൊരു ദൈവമാണങ്ങയെന്ന ബോധ്യത്തിൽ ജീവിക്കുവാൻ ഇവരെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. കാരുണ്യവാനായ കർത്താവേ, ഇന്നേ ദിനം സമ്പൂർണ്ണമായിട്ട് നിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നിന്നെ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഈ ദിവസത്തെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കും. നീ ഞങ്ങളെ നയിക്കണമേ, ശക്തിപ്പെടുത്തണമേ, അനുഗ്രഹിക്കണമേ. യൂതന്മാരുടെ രാജാവായ നസ്രേക്കാരൻ യേശുവെ, പെട്ടെന്നുള്ള മരണത്തിലുള്ള അപകടം ഞങ്ങളെ കാത്തുകൊള്ളണമേ. പ്രഭാതത്തിൽ എഴുന്നേറ്റ് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും ഇന്ന് അനുഗ്രഹിക്കണമേ. സുഖമായ നിദ്ര നൽകണമേ. പ്രഭാതത്തിൽ എഴുന്നേറ്റ പ്രകൃതിയോടൊത്ത് നിന്നെ സ്തുതിക്കുവാൻ കൃപ നൽകണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന.